ഏവർക്കും നമസ്കാരം. വരുന്ന ഫെബ്രുവരി അഞ്ചിന് ചൊവ്വ ഇപ്പോൾ സഞ്ചരിക്കുന്ന ധനുരാശിയിൽ നിന്നും മകരരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തുടർന്ന് മാർച്ച് പതിനഞ്ച് വരെയും ചൊവ്വ മകരരാശിയിൽ തന്റെ സഞ്ചാരം തുടരും. എന്താണ് ഈ രാശിമാറ്റത്തിന്റെ പ്രത്യേകത? ആദ്യമായി പറയേണ്ടത് ഒന്നര വർഷത്തിന് ശേഷമാണ് ചൊവ്വ മകരരാശിയിൽ പ്രവേശിക്കുന്നത് എന്നത് തന്നെയാണ്. കൂടാതെ ചൊവ്വയുടെ ഉച്ചക്ഷേത്രമാണ് മകരം. മകരരാശിയിൽ ചൊവ്വ പൂർണ്ണ ബലവാൻ ആകുന്നു. അതായത് ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഏത് ഗ്രഹവും പൂർണ്ണമായ അളവിൽ ഫലങ്ങൾ നൽകും. ദേഹബലം, ആത്മബലം, മനോബലം, ആത്മവിശ്വാസം, ധൈര്യം, ഭൂമിയുമായി സംബന്ധിച്ച കാര്യങ്ങൾ, മത്സരവിജയം, സാഹസികത എന്നിവയെല്ലാം ചൊവ്വ പ്രദാനം ചെയ്യുന്ന ധർമ്മങ്ങളാണ്. ചൊവ്വ ഉച്ചനായി മകരരാശിയിൽ സഞ്ചരിക്കുന്ന ഈ കാലയളവിൽ നാലു രാശിജാതർക്ക് വളരെയേറെ നേട്ടങ്ങൾ വന്നുചേരും. മേടം, ചിങ്ങം, വൃശ്ചികം, മീനം എന്നീ നാലു രാശികളാണ് ചൊവ്വയുടെ ഈ സഞ്ചാരത്താൽ നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ എന്നിവ നേടാൻ പോകുന്ന രാശിക്കാർ. ഓരോ രാശിജാതർക്കും എന്തെല്ലാം അനുഭവങ്ങൾ, ഭാഗ്യം എന്നിവ വന്നു ചേരുമെന്ന് നമുക്ക് ജ്യോതിഷപരമായി ഒന്ന് ചിന്തിക്കാം. ആദ്യമായി മേടക്കൂറ്. ഈ കൂറിൽ അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്നു. മേടക്കൂറിന്റെ അധിപനാണ് ചൊവ്വ. ആ രാശിയധിപനായ ചൊവ്വ ഉച്ചനാകുമ്പോൾ ആ രാശിയിൽ ജനിച്ച ഈ മൂന്ന് നക്ഷത്രജാതർക്കും ഏറെ ഗുണപരമായ അനുഭവങ്ങൾ ഫലത്തിൽ വരും. വ്യക്തിപരമായും കുടുംബപരമായും കർമ്മരംഗത്തും നേട്ടങ്ങൾ കൈവരും. മകരരാശി എന്നത് മേടരാശിയുടെ പത്താം ഭാവം കൂടി ആകുന്നു. പത്താം ഭാവം എന്നാൽ കർമ്മഭാവം. രാശാധിപനായ ചൊവ്വ ഉച്ചനായി തൊഴിലിനെ സൂചിപ്പിക്കുന്ന പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഔദ്യോഗിക രംഗത്ത് ഏറ്റവും ഉയർച്ച, പുരോഗതി എന്നിവ അനുഭവത്തിൽ വരും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിൽ അവസരങ്ങൾ ലഭിക്കും. മത്സര പരീക്ഷകളിൽ നല്ല വിജയം, മുന്നേറ്റം എന്നിവ ഉണ്ടാകും. സമൂഹത്തിൽ നല്ല ആദരവ് ഉണ്ടാകും. പൊതുപ്രവർത്തകർക്ക് ഈ കാലത്ത് നല്ല ജനസമ്മിതി ലഭിക്കുന്നു. ഈ കാലയളവിൽ വിദേശങ്ങളിൽ ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ, വാഗ്ദാനങ്ങൾ എന്നിവ വന്നുചേരുന്നതാണ്. ഉപരിപഠനത്തിനും ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഇത്. സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ആത്മവിശ്വാസം ഉച്ചനായി നിൽക്കുന്ന ചൊവ്വ ഈ രാശിജാതർക്ക് നൽകും. അതിനാൽ ഈ മേടരാശിജാതരായ അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രജാതർ ബുദ്ധിപൂർവം യുക്തിപൂർവം തങ്ങൾക്ക് വന്നു ചേരുന്ന ഈ സുവർണാവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്.
രണ്ടാമതായി ചൊവ്വയുടെ ഈ രാശിമാറ്റത്താൽ ഗുണാനുഭവങ്ങൾ വന്നുചേരുന്ന രാശിജാതർ ചിങ്ങരാശിയാണ്. മകം, പൂരം, ഉത്രം കാൽ എന്നിവയാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമായ ചൊവ്വയാണ് ഉച്ചനായി മകരത്തിൽ പ്രവേശിക്കുന്നത്. ചൊവ്വ ഈ രാശിജാതരുടെ ആറാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. കടം, ശത്രുക്കൾ, രോഗം, ദുരിതങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവം ആണ് ആറാം ഭാവം. അഗ്നികാരകനും യുദ്ധകാരകനുമായ ചൊവ്വ ഈ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ശത്രുദോഷം, കടം, മനപ്രയാസങ്ങൾ എന്നിവയെ എല്ലാം നശിപ്പിക്കും. അഥവാ അവയെ എല്ലാം തരണം ചെയ്യുവാനുള്ള മനോബലം, ഉപായങ്ങൾ എന്നിവ ഈ രാശിജാതർക്ക് കിട്ടുന്നു. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് പരിപൂർണമായ ഫലം നിങ്ങൾക്ക് കിട്ടുവാൻ ഇടയാകുന്നു. ഔദ്യോഗിക രംഗത്ത് സകല പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നേറുവാനും അധികാരികളുടെ പ്രീതി, അംഗീകാരം എന്നിവയും ലഭിക്കുവാൻ ഇടവരുന്നു. കൂടാതെ ഭാഗ്യാധിപൻ കൂടിയായ ചൊവ്വ ഉച്ചനാകുമ്പോൾ ഭാഗ്യവർദ്ധനവ് ഉണ്ടാകുന്നതാണ്. തന്മൂലം ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും ലക്ഷ്യപ്രാപ്തിയിലും വിജയത്തിലും എത്തിച്ചേരും. ധനപരമായും ഇക്കാലത്ത് ഏറെ അനുകൂലമായ നേട്ടങ്ങൾ ഈ രാശിജാതർക്ക് കൈവരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും തിളക്കമാർന്ന വിജയം ഈ കാലയളവിൽ ലഭിക്കും. ഇവരുടെ പരിശ്രമങ്ങൾ എല്ലാം തന്നെ വിഫലമാകാതെ പൂർണ്ണമായ ഫലപ്രാപ്തി കിട്ടും. മൂന്നാമതായി വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം മുക്കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രജാതർക്ക് കുജന്റെ ഈ രാശിമാറ്റത്താൽ നിരവധി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും വന്നുചേരും. ഫെബ്രുവരി അഞ്ചിന് ചൊവ്വ ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. ചൊവ്വ ഈ രാശിജാതരുടെ രാശ്യാധിപനും ആറാം ഭാവാധിപനും കൂടിയാണ്. രാശ്യാധിപനായ കുജൻ മൂന്നിൽ പ്രവേശിക്കുമ്പോൾ സർവകാര്യ വിജയം, ശത്രുനാശം, രോഗനാശം, ദുരിതങ്ങളിൽ നിന്നും മുക്തി എന്നിവ ഫലത്തിൽ വരും. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ തടസ്സം കൂടാതെ നടപ്പിലാകും. മുടങ്ങിക്കിടന്ന സംരംഭങ്ങൾ, ആശയങ്ങൾ എന്നിവ പ്രാവർത്തികം ആകും. സമൂഹത്തിൽ നല്ല പിന്തുണയും വിലയും ലഭിക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം ഇത്യാദി ഫലത്തിൽ വരും. കൂടാതെ ഔദ്യോഗികപരമായും നല്ല ഉയർച്ചയും പുരോഗതിയും ഇവർക്ക് വന്നുചേരും. തൊഴിൽ, ബിസിനസ് മേഖലകളിൽ നിന്നും നല്ല വരുമാനം ലഭിക്കും. ഈ കാലത്ത് ഈ രാശിജാതർക്ക് നല്ല ആത്മബലം, ആത്മവിശ്വാസം, ആജ്ഞാശക്തി എന്നിവ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഏത് ദുർഘടമായ പ്രതിസന്ധികളെയും അസാമാന്യമായ മനധൈര്യത്തോടെ നേരിടുകയും മറികടക്കുകയും ചെയ്യും. ഭാവിയിലേക്ക് പ്രയോജനമാകും വിധം ഭൂമി, വാഹനം തുടങ്ങിയ വസ്തുക്കൾ ക്രയവിക്രയം ചെയ്യുന്നതാണ്. ഗാർഹിക രംഗത്തും ഔദ്യോഗിക രംഗത്തും വ്യക്തിജീവിതത്തിലും എല്ലാം ഈ രാശിജാതർ ഈ കാലത്ത് ശോഭിക്കും.
അതിനാൽ തങ്ങളുടെ ശോഭനമായ ഈ സമയത്തെ ഈ രാശിജാതർ നല്ലവണ്ണം പ്രയോജനപ്പെടുത്തുക. നാലാമതായി മീനം രാശി. പൂരോരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഫെബ്രുവരി അഞ്ചിന് കുജൻ ഈ രാശിജാതരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുവാൻ പോകുന്നത്. പതിനൊന്നാം ഭാവം എന്നാൽ സർവാഭീഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവം കൊണ്ട് എല്ലാവിധ ലാഭങ്ങളും ചിന്തിക്കുന്നു. ധനലാഭം, ധനവർദ്ധനവ്, ആഗ്രഹപൂർത്തീകരണം, വാഹനലാഭം, ആഭരണലാഭം, വ്യാപാരലാഭം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി എന്നിവയെല്ലാം ഈ പതിനൊന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. ചൊവ്വ ഈ രാശിജാതർക്ക് ധനകാരകനും ഭാഗ്യകാരകനും കൂടിയാണ്. ആ യോഗകാരകനായ ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പലതരം ഭാഗ്യാനുഭവങ്ങൾ ഈ രാശിജാതർക്ക് വന്നുചേരും. ഇവരുടെ ധനസ്ഥിതിയിൽ നല്ല വർധനവ് ഉണ്ടാകും. കുടുംബാന്തരീക്ഷം ഏറെ ഐശ്വര്യപൂർണം ആകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല മികവ് പുലർത്തും. തൊഴിൽ രംഗത്ത് അംഗീകാരം, സ്ഥാനക്കയറ്റം എന്നിവ ഉണ്ടാകും. ബിസിനസ് സംരംഭങ്ങളിൽ നല്ല ഉയർച്ച, പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകും. ആരോഗ്യസ്ഥിതി വളരെയേറെ മെച്ചപ്പെടും. വസ്തുക്കൾ വാങ്ങുവാനുള്ള നീക്കങ്ങൾ നടക്കും. കടബാധ്യതകളിൽ നിന്ന് മോചനം നേടും. പാഴ്ചെലവുകൾക്ക് അറുതി വരും. മനസ്സുഖം, ശരീരസുഖം, മത്സരവിജയം, സ്ഥാനോന്നതി, കുടുംബാംഗങ്ങളുമായി നല്ല ഐക്യം, സ്നേഹം, ക്ഷേമം എന്നിവയെല്ലാം ഈ രാശിജാതർക്ക് ഈ കാലത്ത് വന്നുചേരുന്നതാണ്. അപ്പോൾ ഫെബ്രുവരി അഞ്ചിലെ ചൊവ്വയുടെ ഈ രാശിമാറ്റത്താൽ മേടം, ചിങ്ങം, വൃശ്ചികം, മീനം എന്നീ നാല് രാശിജാതർക്കും അതിലെ നക്ഷത്രജാതർക്കും ഫെബ്രുവരി അഞ്ച് മുതൽ മാർച്ച് പതിനഞ്ച് വരെയുള്ള ഈ കാലയളവിൽ വിവിധ തരത്തിലുള്ള നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ എന്നിവ വന്നുചേരും. തങ്ങളുടെ ഈ ഏറ്റവും അനുകൂലമായ സമയം നന്നായി ഇവർ പ്രയോജനപ്പെടുത്തുക. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.